ഇന്നലെ ഉച്ചയ്ക്ക് വീട്ടിൽ മട്ടൻ ബിരിയാണിയായിരുന്നു. എല്ലാവരും അത് പ്ലേറ്റിലാണ് കഴിച്ചത്. പക്ഷേ ഞാൻ പോയിട്ടൊരു വാഴയില മുറിച്ച് കൊണ്ടുവന്നിട്ട് അതിൽ തട്ടിയിട്ടാണ് കേട്ടാ കഴിച്ചത്. രാവിലെ തന്നെ അലാം വെച്ച് എഴുന്നേറ്റ് ചക്കരക്കല്ലിൽ പോയി 1 കിലോ മട്ടൺ വാങ്ങിയിട്ട് വന്ന് 750 റുപ്യാണ് 1 കിലോ മട്ടൺ റേറ്റ്. ദം ബിരിയാണി ഒന്നല്ല ഇത്, നമ്മളെ വീട്ടിലടക്കുണ്ടാക്കുന്നൊരു സ്ഥിരം സ്റ്റൈൽ ബിരിയാണി എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ സ്ഥിരം രീതിയിൽ ആദ്യം കുറച്ച് ബിരിയാണി റൈസ് മാത്രം കുഴച്ച് കഴിച്ച് നോക്കിയ ശേഷം മട്ടന്റെ കഷ്ണം ബിരിയാണി റൈസിലോട്ട് അങ്ങോട്ട് ലയിപ്പിച്ച് ചേർത്തിട്ട് കഴിച്ചേ. എന്നിട്ട് ഞാൻ തന്നെ ഉണ്ടാക്കിയ ഒരു തൈര് സലാഡും ഒരു തട്ടിക്കൂട്ട് ചമ്മന്തിയും പിന്നെ കുപ്പീന്റെ അടിയിൽ അങ്ങ് തീരാനായ ഈത്തപ്പഴം ബീട്രൂട്ട് അച്ചാറെല്ലാം കൂടെ ചേർത്തിട്ട് ആ ബിരിയാണി റൈസ് നൈസായിട്ട് അവിടെ കുഴച്ചവിടെ വെച്ചേ. എന്നിട്ടൊരു കഷ്ണം പപ്പടം കൂടെ ഇതിന്റെ കൂടെ പൊടിച്ച് ചേർത്തേ. പപ്പടം കുറച്ചൊന്ന് ഞളുത്തിന് കേട്ടാ. പിന്നെ മട്ടൺ നല്ല ഇളം സാധനേനു. ഒരു 4 വിസിൽ വരുന്നവരെയാണെന്ന് തോന്നുന്നു കേട്ടോ വേവിച്ചത്. അതിതാ ഇങ്ങനെ ഈ ബിരിയാണി റൈസിന്റെ കൂടെ കൂട്ടി കുഴച്ചിട്ട് വാഴയിലേന്ന് ഇങ്ങനെ വാരിയെടുത്ത് കഴിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്. അങ്ങനെ ആ ബിരിയാണി കഴിച്ചതിന്റെ ക്ഷീണത്തിൽ ഒരു മുക്കാൽ മണിക്കൂർ നേരം ഞാനൊന്ന് കിടന്നുറങ്ങിയിട്ട് ഒരു ഉച്ച കഴിഞ്ഞേരം ഒന്ന് കണ്ണൂർ ടൗണിലേക്ക് പോയേ. കുനാഫ മാത്രം കിട്ടുന്നൊരു പുതിയ സ്പോട്ട് കണ്ണൂർ വന്നിട്ടുണ്ടെന്നും അതൊന്ന് ട്രൈ ചെയ്യുമെന്നെല്ലാം ചോദിച്ചിട്ട് എനിക്കിടയ്ക്ക് INSTAGRAM ഇലൊരു മെസ്സേജ് വരാറുണ്ടായിരുന്നു. പിന്നെ ആ മെസ്സേജിന്റെ എണ്ണം എല്ലാം കൂടിക്കൂടി വരാൻ തുടങ്ങിയാലോ ഞാനും വിചാരിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കളയാന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കഴിഞ്ഞൊരു 3-4-5 ദിവസമായിട്ട് ഞാൻ മധുരേ കഴിക്കുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഇന്നലെ വൈകുന്നേരമല്ല ഒരു ഉച്ച കഴിഞ്ഞൊരു 3:30 ആകുമ്പോൾ ഞാൻ ഈ സ്പോട്ടിലൊന്ന് പോയി. ഏകദേശം 15 വെറൈറ്റി കുനാഫിയാ മറ്റുണ്ട് ഇവിടെ. 250 രൂപ മുതൽ 380 രൂപേന്റെ ഇടയിലാണ് ഇവിടുത്തെ എല്ലാ കുനാഫേന്റെയും റേറ്റ് വരുന്നത്. അപ്പോൾ ഇവരെ മെനു വിശദമായിട്ടൊന്ന് നോക്കിയ ശേഷം ഞാൻ അതിന്റെ അകത്തുനിന്ന് 6 കുനാഫിയാണ് ഇവിടുന്ന് ഓർഡർ ചെയ്തിട്ടുള്ളത്. അത് ക്രീം ചീസ് കുനാഫി ഉണ്ട്, അൽമറായി ചീസ് കുനാഫി ഉണ്ട്, പിന്നെ സിൽക്ക് കുനാഫി ഉണ്ട്, പിസ്തേന്റെ കുനാഫി ഉണ്ട്, ലോട്ടസ് ബിസ്ക്കറ്റിന്റെ കുനാഫി ഉണ്ട്, പിന്നെ ഹേസൽനട്ട് കുനാഫി ഉണ്ട്. ഇതിന്റെ പുറത്തുനിന്ന് ഇങ്ങനെ നോക്കുന്ന സമയത്ത് എല്ലാ കുനാഫിയും ഒരേപോലെ തന്നെ തോന്നും. പക്ഷേ ഇതിന്റെ ഫില്ലിങ്, അതായത് ഇതിന്റെ അകത്താണ് ഇവർ ഓരോ ഫ്ലേവർ ആഡ് ചെയ്തിട്ടുള്ളത്. ഇതിവിടുത്തെ ഒരു ബേസിക് അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ളൊരു കുനാഫിയാണ്. മൊസറല്ല ചീസ് കുനാഫ എന്നാണ് ഇതിന്റെ പേര്. ആ ഷുഗർ സിറപ്പിൽ മുങ്ങിക്കിടക്കുന്ന കുനാഫ ഞാനിങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് കൈ കൊണ്ടെടുത്തിട്ട് ഇങ്ങനെ കഴിക്കാൻ തുടങ്ങിയേ. പുറത്ത് കറക്റ്റ് ക്രിസ്പിയും പിന്നെ അകത്ത് ആ ചീസിന്റെ ചെറിയൊരു പുളിപ്പും മധുരല്ലായിട്ട് ഊഫ് ഒന്നും പറയണ്ട. ഒരു 3 കുനാഫ കഴിക്കുമ്പോഴത്തേക്കന്നെ എന്റെ കിളി ഏകദേശം പോവാനിങ്ങനെ റെഡിയായി നിന്നിന്. പിന്നെ അതിനെ ഒന്ന് ബാലൻസ് ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ അപ്പാടന്നെ ഇടുന്നൊരു സ്റ്റീംഡ് മോമോസ് ഓർഡർ ചെയ്ത്. ആ മോമോസ് കഴിച്ച എന്റെ ടേസ്റ്റ് ബഡ്സിനെല്ലാം ഒന്ന് സെറ്റാക്കിയ ശേഷം പിന്നെയും ഹേസൽനട്ട് കുനാഫിയും പിസ്ത കുനാഫിയും സിൽക്ക് കുനാഫിയെല്ലാം ഞാനിങ്ങനെ കഴിച്ചുകൊണ്ടേയിരുന്നു കേട്ടാ. ആകെ മൊത്തത്തിൽ മത്തായി. അപ്പോൾ ഈ സ്പോട്ട് വരുന്നത് കണ്ണൂർ SN പാർക്കിന്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിൽ പെപ്പർ ഷാക്കിൻ്റെ ദാ ദാ ഇവിടെ തന്നെ തുടങ്ങിയിട്ടുള്ള ഈ കുനാഫ ഹബ്ബാ. പെപ്പർ ഷാക്കിൻ്റെ തന്നെയാണ് കേട്ടോ ഈ കുനാഫ ഹബ്ബ്. അപ്പോൾ ആടുന്ന് അതെല്ലാം കഴിച്ച് ഞാനൊന്ന് പയ്യാമ്പലത്ത് നടക്കാൻ പോയി. ഒരു അരമണിക്കൂറൊന്ന് നീട്ടി വലിച്ച് നടന്ന് കുറച്ച് നേരം കാർ കയറി AC ഇട്ടിരുന്ന് എന്നിട്ട് ഒരു ബോട്ടിൽ മിനറൽ വാട്ടർ വാങ്ങി കാറിൽ ഫേസ് വാഷ് ഉണ്ടായിരുന്നു, അത് വെച്ച് മുഖം കഴുകിയിട്ട് തൊട്ടപ്പുറത്ത് തന്നെ ഒരു കല്യാണ റിസപ്ഷൻ നടക്കുന്നുണ്ടായിരുന്നു. നേരെ അതിൻ്റെ ഉള്ളിലേക്ക് കയറി. ആ കുനാഫ കഴിച്ച മത്ത് ലേശം കൂടിയൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഈടുന്ന് വളരെ ലൈറ്റായിട്ട് കുറച്ച് മട്ടൺ ബിരിയാണിയും ഒരു വെള്ളയപ്പവും ലേശോ ബട്ടർ ചിക്കനും എടുത്തേ. എന്നിട്ട് അധികം ആളില്ലാത്തൊരു സൈഡിൽ അവിടെ പോയി ഇരുന്നിട്ട് മെല്ലെ കഴിക്കാൻ തുടങ്ങി. ഇനിയിപ്പോൾ നിങ്ങളെന്നോട് വെറുതെ പറയാൻ നിൽക്കുമൊന്നും വേണ്ട. ഇങ്ങനെ വിളിക്കാത്ത പരിപാടിക്ക് പോയിട്ട് നിങ്ങൾ ഫുഡ് അടിച്ച് കഴിഞ്ഞാൽ വിളിച്ച ആളുകൾ വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ ഫുഡ് ഉണ്ടാവില്ലല്ലോ, അത് തെറ്റല്ലേ എന്നല്ലോ. സംഭവം തെറ്റല്ലെന്ന്. പക്ഷേ ഞാനിവിടെ കയറുമ്പോൾ ഏകദേശം പരിപാടി കഴിയാനായിന്. അതുകൊണ്ട് ഇനി പുറത്തുനിന്ന് ആളുകളൊന്നും വരാനൊന്നും ഉണ്ടായിട്ടുണ്ടാവില്ല എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. എന്തായാലും അടിപൊളി മട്ടൺ ബിരിയാണിനും. അങ്ങനെ അവിടുന്ന് മട്ടൺ ബിരിയാണി കഴിച്ചതിന് ശേഷം ഞാൻ നമ്മളെ ലാലേട്ടൻ്റെ തുടരും കാണാൻ വേണ്ടി പോയി. ഇന്നലെ ഇറങ്ങിയ പടമുണ്ടല്ലോ തുടരും, അത് കാണാൻ വേണ്ടി പോയി. ഇൻ്റർവെല്ലിനൊരു പപ്സും കഴിച്ച് പിന്നെ കുറച്ച് പോപ്കോൺ കഴിച്ച്. ഇനി പടം എങ്ങനെയുണ്ടായിരുന്നെന്ന് ചോദിക്കുവാണെങ്കിൽ ഒന്നും പറയാനില്ല കേട്ടാ, ഒന്നും പറയാനില്ല. പോയി കണ്ട് മനസ്സിലായിക്കോ. ഓഫ്, 200 കോടിയും 400 ആളെ സെറ്റും പിന്നെ ഏതോ വില്ലനും ഒന്നും വേണ്ട, ഒരൊറ്റയാൻ മാത്രം മതി. അതാണ് ഞമ്മളെ ലാലേട്ടൻ. ആ പടത്തിൻ്റെ ഹാങ് ഓവറൊന്നും ഇപ്പോൾ മാറിയില്ല. തിരിച്ചു പോകുന്ന വഴിക്ക് ചിക്കിങ് കയറിയിട്ട് ആടുന്നൊരു ഫ്രൈഡ് ചിക്കൻ കഴിച്ചിനി. നല്ല കൂതറ ഫ്രൈഡ് ചിക്കനായിരുന്നു കേട്ടാ. വെറുതെ കയറിനായി പോയി. നല്ല വിശപ്പുണ്ടായിരുന്നു. എന്താണെന്നറിയില്ല, ആ ബിരിയാണി കുറച്ച് മാത്രമേ കഴിച്ചുള്ളൂ. ഇനി അതുകൊണ്ടാണോന്നറിയില്ല, നല്ല വിശപ്പുള്ളതുകൊണ്ടാണ് ചിക്കൻ കയറിയിട്ട് ഇത് കഴിച്ചത്. തീരെ പോരെ ഇനി ഫ്രൈഡ് ചിക്കൻ. എന്നിട്ട് ഞാൻ പെരളശ്ശേരി വഴി വന്ന് നമ്മളെ സ്പൈസി ഉണ്ടല്ലോ, സ്പൈസി റെസ്റ്റോറൻറ്റ്, ആടുന്ന് ഒരു മന്തി റൈസും വാങ്ങിച്ച്, അവരൊരു അറബിക് റൈസ് ഉണ്ട്, ആ റൈസ് വാങ്ങിച്ച് ഒരു അൽഫാം വാങ്ങിച്ച് വീട്ടിലോട്ട് പാർസൽ. എന്നിട്ട് വീട്ടിൽ വന്നിട്ട് സമാധാനമായിട്ട് ഇരുന്നിട്ട് ആ ചിക്കൻ അൽഫാമും കഴിച്ച് ആ റൈസും കഴിച്ച്. റൈസ് ഇതിനേക്കാളും നല്ല റൈസ് ഞാൻ അവിടെ നിന്ന് കഴിച്ചിട്ടുണ്ട്. ഇപ്രാവശ്യം അത്ര പോരേനു, അൽഫാം സെറ്റ് ആയിരുന്നു കേട്ടോ. എന്നാൽ പിന്നെ ഞാൻ പോയി കിടന്നുറങ്ങട്ടെ. അപ്പോൾ ശരി.